ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീച്ചിലെ ഉപ്പിലിട്ടത് കണ്ടാലും തട്ടുകടയിലെ ഉപ്പിലിട്ടത് കണ്ടാലും ഒരു ഉപ്പിലിട്ടത് കഴിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അതേ ടേസ്റ്റിലൊരു ഉപ്പിലിടുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. ക്യാരറ്റ് മാങ്ങയാണ് ഉപ്പിലിടാൻ എടുത്തത്. 5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, 1.5 മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങ ഒരു മാങ്ങേൻ്റെ പകുതിയും. അത് ഞാനതിൽ കാട്ടിയില്ല, അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് മുറിച്ചെടുത്തതാണ് കേട്ടോ. അത് ഇതുപോലെ തോലൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. 10-12 പച്ചമുളകും നടു കീറിയെടുത്തിട്ടുണ്ട്. ആ സമയത്ത് 2 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വെള്ളം നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി അതൊരു കപ്പിലേക്ക് ഒഴിക്കുക. ഇനി അതിലേക്ക് ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അച്ചാറുണ്ടാക്കുകയാണെങ്കിലും മാങ്ങ ഉപ്പിലിടുകയാണെങ്കിലും വെള്ളം തിളപ്പിച്ചാറിയതിന് ശേഷം അല്ലെങ്കിൽ ലാസ്റ്റ് വാങ്ങാൻ നേരത്തൊക്കെയാണ് ഞാൻ ഈ വിനാഗിരി ഒഴിച്ചു കൊടുക്കൽ. ഈച്ചെന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഉപ്പിലിട്ടതിൽ എന്തൊക്കെയാണ് അവർ കൂട്ടിയതെന്ന് നമുക്കറിയില്ല. എന്തായാലും കൊതി കൊണ്ട് നമ്മൾ വാങ്ങി കഴിക്കും കേട്ടോ. ഇനി ആ വിനാഗിരി ഒഴിച്ച കപ്പിലേക്ക് ഒരു കൈക്കുമ്പിൾ കല്ലുപ്പാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ പിന്നെ ഈ കുപ്പിയിൽ മാങ്ങ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം വേണമെങ്കിൽ പാകം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നല്ലോണം ഒന്ന് അലിയിക്കുക. ആ ഉപ്പൊക്കെ നല്ലോണം ഒന്ന് അലിയിച്ചതിന് ശേഷമാണ് ക്യാരറ്റും മാങ്ങയൊക്കെ ഇട്ട കുപ്പിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ക്യാരറ്റും മാങ്ങയൊക്കെ മുറിച്ചത് വേറെ വേറെ കുപ്പികളിലാക്കിയിട്ടുണ്ട്. ഇനി ഈ ഉപ്പും സുർക്കയൊക്കെ അലിയിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മാങ്ങേൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ മീതെ വരെ കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കണം. വീട്ടിൽ തന്നെ ഇതുപോലെ പൈനാപ്പിൾ, കക്കിരിക്ക, നെല്ലിക്ക ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപ്പിലിടുകയാണെങ്കിൽ നമുക്ക് സുരക്ഷിതത്തോടൊക്കെ കൊതി വരുന്ന സമയത്തൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. ആ തിളപ്പിച്ച വെള്ളം തികഞ്ഞില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ 2 ഗ്ലാസ് വെള്ളം കൂടി തിളപ്പിച്ചിട്ട് കുറച്ച് സുർക്കയും ഉപ്പിട്ടിട്ട് രണ്ടാമത് അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഉപ്പിലിടുന്ന സമയത്ത് ഈ കല്ലുപ്പിടുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ആ നടു കീറിയ പച്ചമുളക് 2 കുപ്പിയിൽ പകുതി പകുതിയായിട്ട് ഇട്ട് കൊടുക്കുക. കാന്താരി മുളകാണെങ്കിൽ അതിലേറെ നന്നിട്ടോ. എനിക്കിപ്പോൾ കാന്താരി മുളക് കാന്താരി ചെടിയിൽ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ പച്ചമുളകാണ് നടുകീറി ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അങ്ങനെ ഇപ്പം കൊതിപ്പിക്കും രുചിയിൽ ക്യാരറ്റ് ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പിലിട്ടതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് ഉപ്പും എരിവും അതിൻ്റെ പുളിപ്പും ഒക്കെ അതിലേക്ക് പിടിച്ച് വരുമ്പോൾ കൊതിപ്പിക്കുന്ന ടേസ്റ്റാണ് കേട്ടോ അതിന്. ഇത് കാണുമ്പോൾ ഇപ്പം തന്നെ വായിൽ കപ്പലോടണില്ലേ. അപ്പം ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.